എന്നെ സംബന്ധിച്ചോളം കൊക്കോ കൃഷി ഒരു ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാം എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടി ഉള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ നടത്തുന്നത്. ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ഞാൻ കൊക്കോ കൊണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്, ഐസ്ക്രീമിന് നിറയ്ക്കാനായിട്ട് കൊക്കോ കൊണ്ട് വിദേശത്തേക്ക് പോകുന്നുണ്ട്. എൻ്റെ ചോക്ലേറ്റ് ഫാക്ടറിക്ക് ഒരു 1.5 ലക്ഷം രൂപയ്ക്കുള്ളിൽ മുടക്കില്ല. അതിൻ്റെ തായ്തടിയെ കായ്ക്കുന്ന 1 കിലോയും 1.200 വരുന്നുണ്ട്. അപ്പോൾ ഒരു കിലോ ഉണ്ട് ഒരു കായ്ക്കകത്ത് 400 ഗ്രാം വരെ നമ്മൾ വിത്ത് ഇതിൻ്റെ കുരു കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പം ഒരു സാധാരണ കൊക്കോയിൽ നിന്ന് ലഭിക്കുന്ന കുരു 100, 125, 150 ഗ്രാം വരെ വരുള്ളൂ. വ്യത്യാസം കണ്ടോ? ചെടിയെന്നൊരു 5000 6000 തൊട്ട് ഒരു ചെടിയെ നമുക്ക് കിട്ടും.
ഓക്കെ, നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ് വർഗീസ് ചേട്ടൻ. ഇദ്ദേഹം നമ്മുടെ മണിമലയിലുള്ളൊരു കർഷകനാണ്, നമ്മുടെ കായരപ്പള്ളിക്ക് അടുത്തുള്ള. ഇദ്ദേഹം ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു കുറേയധികം സ്ഥലത്ത് കൊക്കോ കൃഷി ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ കൊക്കയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മൊത്തം അദ്ദേഹം ഇവിടെ ചെയ്യുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം വർഗീസ് ചേട്ടനെ പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെടുത്താം നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഞാൻ കോട്ടയം ജില്ലയിൽ മണിമല എന്ന് പറയുന്ന സ്ഥലത്തെ കൊച്ചുമുറിയിൽ വീട്ടിൽ ആണ് എൻ്റെ താമസം. എന്നെ സംബന്ധിച്ചോളം കൊക്കോ കൃഷി ഒരു ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാം എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടി ഉള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ നടത്തുന്നത്. അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട്, നമ്മൾ പറയുകയല്ല, അത് കാണിച്ചു കൊടുത്തുകൊണ്ട് മാത്രമേ നമുക്കത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളൊരു പ്രസ്ഥാനം വിജയിപ്പിക്കണമെങ്കിൽ അതിൻ്റെ താഴെ തട്ട് മുതലേ നമ്മൾ തുടങ്ങണം. അപ്പം നല്ല ഇനം തൈകൾ കണ്ടെത്തി അതിവിടെ കായ്പ്പിച്ച് അത് നല്ല ഫലമാണ് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞ് അത് കർഷകർക്ക് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് CT40 കൊക്കോയുടെ ഉത്ഭവം.
അപ്പോൾ വർഗീസ് ചേട്ടൻ, നമ്മൾ ഏതാണ്ട് 45 വർഷമായിട്ട് ഈ കൊക്കോ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു ഇതിനിടയിൽ ഭയങ്കരമായിട്ട് വിലയിടിവുണ്ടായി, കർഷകരൊക്കെ ഇത് വെട്ടി വലിച്ചെറിഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു.
അതെ അതെ, ഉണ്ടായി. ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അതെ അതെ അതെ.
അതൊന്നും കളയാതെ എന്താ നിലനിർത്തിക്കൊണ്ട് പോകാൻ കാരണം എന്താ?
എനിക്കിതിൻ്റെ ഒരു കൊക്കോയുടെ ഒരു സാധ്യതകളെക്കുറിച്ചുള്ള ശരിയായ ബോധ്യമുണ്ടായിരുന്നു.
ആ ആ
കൊക്കോ കൃഷി ആദ്യമായിട്ട് എൻ്റെ പ്രീ ഡിഗ്രി പഠനം കഴിഞ്ഞിട്ട് ഏതാണ്ട് 1978 കാലഘട്ടത്തിലാണ് ഞാൻ കൊക്കോ വെക്കുന്നത്.
ഓഹോ,
അന്ന് റേഡിയോ ഓൺ ചെയ്ത പാസ്പോർട്ടിനെ പറ്റിയും കൊക്കോയെ പറ്റിയും നമുക്ക് കേൾക്കാനുള്ളൂ. കൊക്കോ 2 കൊല്ലം കൊണ്ട് കൊക്കോ വെച്ചു, അതിന് നല്ല രീതിയിൽ പണിതു, നല്ല ആദായമുണ്ടായി. പക്ഷേ എനിക്ക് ആദ്യത്തെ ഫലം വിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ കാഞ്ഞിരപ്പള്ളി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഒരു തീരുമാനമെടുത്തു, ഈ കൊക്കോയ്ക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാക്കാൻ പറ്റുമോ? ബാങ്കിൻ്റെ പരിധിയിൽ വരുന്ന കർഷകരുടെ എല്ലാം കൊക്കോ എടുക്കാനായിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംവിധാനത്തെപ്പറ്റി ആലോചിച്ചപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഞാൻ ഇതിൻ്റെ വിവരം അറിഞ്ഞ് ഞാൻ നമ്മുടെ ബാങ്കിൽ ചെല്ലുകയും അതിന് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, ആ ആ
കൊക്കോ പർച്ചേസ് ചെയ്ത് ക്യാംകോയ്ക്ക് കൊടുത്തു.
ആ
ഓരോ 16 വർഷത്തോളം കൊടുത്തു. ആദ്യം 1 രൂപ വിലയ്ക്കാണ് നമ്മൾ തൊണ്ടുപുറം കൊക്കോ മേടിക്കുന്നത്. പിന്നെ അത് 4ആയി, 5ആയി, 10ആയി, 20ആയി, ഇങ്ങനെ അങ്ങ് പോയി.
ആ ഓക്കെ, ആ ആ
അപ്പം നമ്മളെ സംബന്ധിച്ചോളം പറഞ്ഞാൽ എനിക്ക് ഈ മോശം കാലമാണെങ്കിലും എനിക്ക് ദോഷമില്ലായിരുന്നു.
ആ ഓഹോ, നമ്മളതുകൊണ്ട്
ഈ കൊക്കോ കൊണ്ട് എനിക്ക്, കൊക്കോ കൃഷി കൊണ്ട് എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്ക് കച്ചവടം കൊണ്ട് എനിക്ക് പൈസ കിട്ടി.
കാര്യങ്ങളുണ്ടായിരുന്നു.
ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ഞാൻ കൊക്കോ കൊണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കുന്നു, ജ്യൂസ്, വൈൻ ഉണ്ടാക്കാം.
ആ ആ
കൊക്കോ തൊണ്ട് ഐസ്ക്രീമിന് നിറയ്ക്കാനായിട്ട് കൊക്കോ തൊണ്ട് വിദേശത്തേക്ക് പോകുന്നുണ്ട്.
ആ
പിന്നെ കൊക്കോ കുരുവ്. ഇങ്ങനെ ഇതിൻ്റെ കൊക്കോ എന്ന് പറയുന്നത് തെങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു കൽപ്പവൃക്ഷമാണ്. ഒരു സാധനവും ഇതിൻ്റെ മോശമില്ല, എല്ലാ സാധനവും നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ചോക്ലേറ്റും ഉണ്ടാക്കി ഒരു ചെറിയ ഫാക്ടറി. എൻ്റെ ചോക്ലേറ്റ് ഫാക്ടറിക്ക് ഒരു 1.5 ലക്ഷം രൂപയ്ക്കുള്ളിൽ മുടക്കില്ല.
മണിമലയാറിൻ്റെ തീരത്തെ ഒരു 2.5 ഏക്കർ കൃഷിഭൂമിയാണിത്. നാട്ടുകാർ മോനായി എന്ന് വിളിക്കുന്ന വർഗീസ് ചേട്ടൻ്റെ കൃഷിയിടം. ഈ 2.5 ഏക്കറിൽ അധികം വിളകളൊന്നുമില്ല. ഇതിനുള്ളിൽ ആകെയുള്ളത് കൊക്കോ മരങ്ങൾ മാത്രം. കഴിഞ്ഞ 45 വർഷമായി വർഗീസ് ചേട്ടൻ മണിമലയിൽ കൊക്കോ മരങ്ങൾ മാത്രം കൃഷി ചെയ്യുന്നു. അതിനിടയിലുണ്ടായ ലാഭനഷ്ടങ്ങളൊന്നും ഈ കർഷകനെ അധികം ബാധിച്ചിട്ടുമില്ല. ഒരു കാലത്ത് കേരളത്തിലെ കൊക്കോയുടെ വില നിർണ്ണയിച്ചിരുന്നത് കാഡ്ബറീസ് അടക്കമുള്ള കുത്തക കമ്പനികളായിരുന്നു. ഉൽപാദനം അധികമാകുമ്പോൾ അവർ കൊക്കോ സംഭരണവും പലപ്പോഴും നിർത്തുകയും ചെയ്തു. അങ്ങനെ പല കൃഷിയിടങ്ങളിലും കൊക്കോ മരങ്ങൾ പാഴ്ചെടികളായി മാറി. കർഷകർ ഈ രംഗത്ത് നിന്ന് കൂട്ടത്തോടെ പിന്മാറിയപ്പോഴും വർഗീസ് ചേട്ടൻ കൊക്കോ പരിപ്പിന് സ്വന്തമായി വിപണി കണ്ടെത്തി കൃഷിയും കച്ചവടവും ഏകോപിപ്പിച്ചു കൊണ്ടുപോയി. അതുകൊണ്ടാവാം കൊക്കോ പരിപ്പിന് അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ വിലവർധന കേരളത്തിൽ ഏറ്റവും അധികം ലാഭമുണ്ടാക്കി കൊടുത്തത് വർഗീസ് ചേട്ടനാണ്. എന്നാൽ കൃഷി എന്ന ആശയത്തിൽ മാത്രം ഊന്നി നിൽക്കാതെ ഇദ്ദേഹം തൈകളുടെ വിപണനവും കൊക്കോ പരിപ്പ് സംഭരണവും ഒക്കെ ഇതിനൊപ്പം തന്നെ നടത്തിവരുന്നു. ഏറ്റവും ചെലവ് ചുരുക്കിയ സംഭരണ സംസ്കരണ പദ്ധതിയാണ് വർഗീസ് ചേട്ടൻ്റേത്. പല കർഷകരും പലപ്പോഴും കാട്ടുന്ന അബദ്ധങ്ങളിലൊന്നാണ് വലിയ തുക മുടക്കിയുള്ള വിളകളുടെ സംസ്കരണ യൂണിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നത്. അതിനൊപ്പം തന്നെ അത്യാധുനിക മെഷീനറികളും വാങ്ങും. എന്നാൽ ആ മുടക്കുമുതലിൻ്റെ അത്രയും ലാഭം പലപ്പോഴും കർഷകർക്ക് ഉണ്ടാവണമെന്നില്ല. ഇവിടെയാണ് ചെലവ് ചുരുക്കിയ മാർഗത്തിൽ വർഗീസ് ചേട്ടൻ സംസ്കരണ യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്നത്. അതിലൂടെ ഏറ്റവും മുന്തിയ ക്വാളിറ്റി ബീൻസും ലഭ്യമാകുന്നുമുണ്ട്. ഇതുപോലെ തന്നെ ചെലവ് ചുരുങ്ങിയ മൂല്യവർദ്ധിത ഉൽപാദന യൂണിറ്റും ഈ കർഷകൻ നടത്തി വരുന്നുണ്ട്. ചോക്ലേറ്റും ഐസ്ക്രീമും ബട്ടറും ഒക്കെ ഇതിന്റെ ഭാഗമായി മണിമലയിൽ വിറ്റഴിക്കപ്പെടുന്നു. ഒരു പരിധിവരെ ഇതിനൊക്കെ വർഗീസ് ചേട്ടന് സഹായിയായത് ഇദ്ദേഹത്തിന്റെ യാത്രകളിൽ ഏതോ കൃഷിയിടത്തിൽ നിന്ന് എന്നോ കൂട്ടുകാരനായി എത്തിയ CT40 എന്ന കൊക്കോ ചെടിയുമാണ്.
കൊക്കോ ഇനങ്ങളെപ്പറ്റി പറയുമ്പോൾ മൂന്നിനം കൊക്കോ ആണ് നമ്മൾ അറിയപ്പെടുന്നത്. അതായത് ഫോറസ്റ്റ് ഹീറോ, പച്ച നിറത്തിൽ നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നതെല്ലാം ഫോറസ്റ്റ് ഹീറോ ഇനത്തിൽപ്പെട്ട കൊക്കോയാണ്. അപൂർവമായിട്ട് ചില ചുമന്ന കൊക്കോയൊക്കെ നമുക്ക് കാണാം, അതിന് ക്രയോള എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇത് രണ്ടിൻ്റെയും കൂടെ മിക്സായിട്ട് ട്രിനിറ്റാരിയോ എന്നൊരു, ഇതെല്ലാം ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് കൂടുതലുള്ളത്. ഇവിടെ നമുക്ക് ഈ പച്ച കൊക്കോയാണ് നമ്മൾ സാധാരണ കാണുന്നത്. അപ്പം കൊക്കോ മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഹീറോ കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെയോ പിന്നെ പ്രകൃതിക്ക് ചേരുന്നതാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന കൊക്കോ എല്ലാം ആ രീതിയിലുള്ള. എന്നാൽ നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിൽ വരുമ്പം കൊക്കോയുടെ ക്വാളിറ്റി പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 100 ഗ്രാം എടുത്ത് തൂക്കിയാൽ 100 കുരു വരണം. അതാണ് അതിൻ്റെ ക്വാളിറ്റി. നമ്മുടെ നാട്ടിലെ വേനൽക്കാലത്തെ കൊക്കോയ്ക്ക് ഒരിക്കലും ഈ 100 എന്നുള്ളത് 120 കൗണ്ടൊക്കെ വരാറുണ്ട്. അപ്പം അത് അങ്ങനെ വരുന്നത് നമുക്ക് അത്രയും ഒരു പണനഷ്ടമാണ് ഉണ്ടാകുന്നത്. അപ്പം 100 എന്നുള്ള ഒരു സീസണിൽ 100 കിട്ടും, മറ്റേ സീസണിൽ നമുക്ക് 100 തൊട്ട് 120 വരെ വരും. അപ്പം ഞാൻ എൻ്റെ ഈ 45 വർഷത്തെ കൊക്കോ ജീവിതത്തിനിടയ്ക്ക് പല സ്ഥലങ്ങളിൽ പോവുകയും കൊക്കോയെപ്പറ്റി പഠിക്കുകയും ചെയ്തപ്പോൾ ഒരു ഇനം കൊക്കോ ഇതുപോലെ ഒരു 65 കുരു മതി 100 ഗ്രാമിന്. അപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ഈ 65 കുരു എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇരട്ടിയുടെ അടുത്തുള്ള ഒരു ലാഭമാണ് കർഷകൻ അവിടെ ഉണ്ടാകുന്നത്. അപ്പം വില കൂടുതൽ കിട്ടിയില്ലെങ്കിലും തൂക്കത്തെ കിട്ടുമ്പോൾ നമുക്ക് വില കൂടുതൽ കിട്ടുന്നുണ്ട്. ഒരു കൊക്കോയെ ഞാനിവിടെ കൊണ്ടുവന്ന് ബഡ് ചെയ്ത്, എൻ്റെ നാടൻ കൊക്കോയെ ബഡ് ചെയ്ത് അത് കായ്പ്പിച്ച് ഞാൻ നോക്കിയപ്പോൾ എനിക്കത് സുലഭമായിട്ട് ആ കാ കിട്ടി. അത് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് CT40 എന്നാണ്. അപ്പം ഈ CT40 എന്ന് പറഞ്ഞാൽ കൊക്കോ ട്രീ 40% എന്നാണ്. അതായത് ഒരു കാ 1 കിലോ ശരാശരി, അതിൻ്റെ തായ്തടിയെ കായ്ക്കുന്ന കാ 1 കിലോയും 1-200 വരുന്നുണ്ട്. അതിൻ്റെ ബ്രാഞ്ചിലൊക്കെ കായ്ക്കുന്ന ഒരു 700 തൊട്ട് 1 കിലോ വരെ തൂക്കമുള്ള. അപ്പോൾ ഒരു കിലോ ഉണ്ട് ഒരു കായ്ക്കകത്ത് 400 ഗ്രാം വരെ നമ്മൾ വിത്ത് ഇതിൻ്റെ കുരു കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പം ഒരു സാധാരണ കൊക്കോയിൽ നിന്ന് ലഭിക്കുന്ന കുരു 100, 125, 150 ഗ്രാം വരെ വരുള്ളൂ. ആ സ്ഥാനത്ത് ഇത് 250 തുടങ്ങും, 400 ഗ്രാം വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. CT40 കൊക്കോയുടെ പ്രത്യേകത ഞാനൊന്ന് കാണിക്കാം. ഇതിപ്പോൾ ആദ്യം കാണുന്നത് ഇത് നമ്മുടെ നാടൻ കൊക്കോയാണ്. നാടൻ കൊക്കോയാണ് സാമാന്യം.
ഇത് രണ്ടും
ഇത് രണ്ടല്ല, ഇത് മൂന്നെണ്ണവും നാടനാണ്.
ആ ആ
നാടൻ കൊക്കോയുടെ പ്രത്യേകത ചിലതിന് തൊണ്ട് കട്ടി കുറവ്, ചിലതിന് ഭയങ്കര തൊണ്ട് കട്ടി. ആ കുരു സാമാന്യം ചിലതിനകത്ത് ഒരുമാതിരിയുണ്ട്, ചിലതിനകത്തെ കുരുവൊക്കെ തീരെ ചെറുതാണ്. എന്നാൽ CT40 ഞാനൊരു കൊക്കോ ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതൊരു അതിൻ്റെ തായ്തടിയിലുള്ളതല്ല, ഇതിൻ്റെ ബ്രാഞ്ചസിലുണ്ടായതാണ് CT40. അതിൻ്റെ തൊണ്ടുകട്ടിയും കുരുവിൻ്റെ വലിപ്പവും നമ്മൾ വ്യത്യാസം കണ്ടോ.
ആ ആ ആ
ഇതും CT40യുടെ ബ്രാഞ്ചെ കായ്ച്ച ഒരു കായാണ്. നിറയെ പരിപ്പാണ്. അതോടൊപ്പം തൊണ്ടുകെട്ടി എന്ന് പറയുന്നത് പ്ലാവില പോലുള്ള കരമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പ്രത്യേകതകൾ ഇതിനുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ ഇതിനകത്തെ കുരുവിൻ്റെ എണ്ണം നമുക്ക് നോക്കാം.
23, 24, 25, അതായത് 50 കുരുവും പിന്നെ ചില്ലറയുണ്ട്.
50 എണ്ണമുണ്ട് ഒരു. ആ
51, 52 ഓളം കുരുവുണ്ട്.
ആ ആ
ഇത് 650 ഗ്രാമേ ഉള്ളൂ ഈ കൊക്കോ.
ആ ആ ആ ഒരു മരത്തിൽ നിന്ന് നമുക്ക് ശരാശരി ഒരു വർഷം എത്ര ആദായം കിട്ടും ഈ ഒരു സീറ്റി പടി?
ഞാൻ തൂക്കം കാണിക്കാൻ മറന്നുപോയി. ഇത് ഒരു വർഷത്തെ ഇപ്പോഴത്തെ കണക്ക് പറഞ്ഞാൽ ഈ വില നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാവുന്നൊരു വിലയല്ല.
ആ,
ഇപ്പം നമുക്ക് ഈ 800, 1000, 1100 വരെ കഴിഞ്ഞ വർഷം കിട്ടി. നമുക്കൊരു 400 രൂപ വില കിട്ടിയാൽ ധാരാളം കൊക്കോയ്ക്ക് മതി. ഇപ്പം ഞാൻ 800 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. ഇപ്പം 800 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. ആ വിൽക്കുന്ന സാധനം നമുക്ക് ആ 800 രൂപ എന്ന് പറഞ്ഞാൽ അതിഭയങ്കര വിലയാണ്. അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിയെന്ന് ഒരു 5000 6000 തൊട്ട് ഒരു ചെടിയെ നമുക്ക് കിട്ടും, ഒരു വർഷം നമുക്ക് കിട്ടും.
ഒരു വർഷം അത്.
ഇപ്പം അതൊന്നും വേണ്ട, നമ്മളൊരു 350, 300, 400 രൂപ റേഞ്ച് നമ്മൾ കണക്ക് കൂട്ടി ചെയ്താൽ പോലും ഇത് വളരെ നല്ല ഒരു കൃഷിയാണിത്.
നമ്മൾ ഈ കൊക്കോ കൃഷിയെക്കുറിച്ച് മൊത്തം ഒന്ന് പറയാമോ പെട്ടെന്ന്? എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ കാര്യങ്ങളിൽ അവിടെ
കൊക്കോ കൃഷിയെപ്പറ്റി പറയുമ്പോൾ 1.5 അടി സമയത്ത് കുഴിയെടുക്കണം. അതൊരു 15 അടി അകലം വേണം കുറഞ്ഞത്. 15 അടി അകലം നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കാറ്റും വെളിച്ചവും കയറുക എന്നുള്ള. പണ്ട് കാഡ്ബറിയൊക്കെ പറയുന്നത് 10 അടിക്ക് വെക്കണമെന്ന്. 10 അടിക്ക് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ കൂട്ടിക്കെട്ടും. അപ്പോൾ നമുക്ക് പണിഭാരം കൂടുക. പക്ഷേ അങ്ങനെ പണിഭാരം കൂടിക്കഴിഞ്ഞാൽ കിട്ടുന്ന അതേപോലെ തന്നെ 15 അടിക്ക് വെച്ചാലും ഇത് അകന്ന് വരുമ്പോൾ ഇതും ഇതിനോട് ചേർന്ന് തന്നെ വരും. നമുക്ക് ആദായമൊന്നും കുറയത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ സഞ്ചരിക്കാനും നടക്കാനും അത് കാ പറക്കാനും പറിക്കാനും എല്ലാ സൗകര്യമുണ്ട്. 15 അടിക്ക് നമ്മൾ കൊക്കോ വെക്കുക. ഇതിൻ്റെ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ ചെരിവ് നമ്മൾ നോക്കണം. കിഴക്കോട്ട് ചെരിവ് വടക്കോട്ട് ചെരിവാണെങ്കിലും, അതായത് പടിഞ്ഞാട്ടോട്ടും തെക്കോട്ടും ചെരിവുള്ള ഭൂമി കൊക്കോ വെച്ചാൽ കണിശമായിട്ടും അതിന് വെയിലേക്കും. അത് നമുക്ക് ചൂടൽ വേണം. ചൂടലുണ്ടെങ്കിൽ ഒരു 50% വരെ ചൂടൽ വേണം. പൊങ്ങിയ മരങ്ങളാണ് ഏറ്റവും നല്ലത്. തെങ്ങോ കവുങ്ങോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ചില പ്ലാവോ മറ്റു മരങ്ങൾ എന്തായാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ കണ്ടമാനമാകരുത്, ചില പൊങ്ങിയ ഷെയ്ഡായിരിക്കണം. ആ പൊങ്ങിയ ഷെയ്ഡ് ഇല്ല എന്നുണ്ടെങ്കിൽ തനി വിളയായിട്ടാണ് വെക്കുന്നുണ്ടെങ്കിൽ അതിന് കണിശമായിട്ടും നമ്മൾ 4 കപ്പത്തടിയോ അല്ലെ അതുപോലുള്ള എന്തെങ്കിലും നാട്ടിക്കൊണ്ട് അതിനെ പച്ചനെറ്റ് ഗാർഡൻ നെറ്റ് പൊതിഞ്ഞ് അവനെ ആ ഒരു വർഷത്തേക്കെങ്കിലും നമ്മൾ സൂക്ഷിക്കണം. കാരണം നേരിട്ട് വെയിലടിച്ചാൽ ഇത് പൊള്ളിപ്പോവും. അങ്ങനെ
വെള്ളം കൊടുക്കാന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മളതിൻ്റെ ഏറ്റവും നല്ല
വെള്ളം നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ആവശ്യമുള്ളൂ. ഡ്രിപ്പ് ഇറിഗേഷൻ മതി. ആ ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറയുമ്പോൾ അത് ചെറിയ മുടക്കൽ നമുക്ക് ആ പരിപാടി തീരും. അല്ല വലിയ തന്നെയല്ല. ഡ്രിപ്പ് ഇറിഗേഷൻ ആണെങ്കിൽ ഈ സ്പ്രിങ്ക്ലർ കൊടുത്താൽ ഇത് തായ്തടിയെല്ലാം ഇതിൻ്റെ വെള്ളം അടിക്കും. അതോടുകൂടി ഇതിലുണ്ടാകുന്ന പൂവും കായും ഒക്കെ ആ പൂവ് കാ പിടിക്കത്തില്ല, കാരണം പൂവ് പൊഴിഞ്ഞു പോകും. ചോട്ടിൽ വെള്ളം കൊടുത്താൽ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ആദ്യം കൊടുക്കുമ്പം ഇച്ചിരി കൂടുതലായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കായ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേന് ഫ്ലവറിങ് കഴിഞ്ഞാൽ പിന്നെ സാരമില്ല. പിന്നെ ഒരു 2-3 ദിവസം, 2 ദിവസം കൂടുമ്പോൾ ഒന്നരാടം ദിവസങ്ങളിലൊക്കെ ഒഴിച്ചാൽ മതി. ഒരു മാസത്തേക്ക് നമ്മൾ ജനുവരി 15-ഓടുകൂടി നമ്മൾ വെള്ളം കൊടുത്തിരിക്കണം. എന്നാൽ ഫെബ്രുവരി 15 ആകുമ്പോഴത്തേന് ഇത് പൂത്ത് കായിലേക്ക് വരും. ഏതായാലും വെള്ളം കൊടുക്കാനുള്ള ഫെസിലിറ്റി തണലും കരുതിക്കൊണ്ടേ നമ്മൾ ഈ കൊക്കോ കൃഷിയിലേക്ക് ഇറങ്ങാവുള്ളൂ. അല്ല എങ്കിൽ വലിയ പരാജയം നമുക്കുണ്ടാവും.
ഇതിൻ്റെ പോളിനേഷൻ എങ്ങനെയാണ് നടക്കുന്നത്?
പോളിനേഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതുവരെ അതിൻ്റെ ജീവിയെ കണ്ടുപിടിച്ചിട്ടില്ല. ഇത് പോളിനേഷൻ പരപരാഗണം നടക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഏത് തേനീച്ചയാണോ അല്ലാത്തതാണോ എന്താണെന്നറിയത്തില്ല. അതിനെപ്പറ്റി ശരിക്കൊരു അറിവ് നമുക്കാർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല. പൂവിടുന്നതിന് മുമ്പ്, പൂവിട്ട് കഴിഞ്ഞ് നമ്മൾ കീടനാശിനി ഉപയോഗിക്കരുത്. കീടനാശിനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പരാഗണം നടത്താനിരിക്കുന്ന ആ സാധനം വരെ ചിലപ്പോൾ ചത്തുപോയെന്ന് വരും. അപ്പം നമ്മൾ പിന്നെ പൂവിടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനെയുള്ള കീടങ്ങളെ നിയന്ത്രിക്കണം.
നമ്മൾ ഇതിൻ്റെ ഈ കേട് അങ്ങനെയുള്ള സംഭവങ്ങൾ പൊതുവിൽ എങ്ങനെയുണ്ട്? മറ്റേ ഇത്
കൊക്കോയെ സംബന്ധിച്ച് നമ്മൾ റബ്ബറിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും റബ്ബറിനകത്തൊക്കെ കൊക്കോ വെക്കുമോ, ആൾക്കാർ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതെന്ന് വെച്ചാൽ ഇത് ഫംഗസിൻ്റെ അറ്റാക്ക് ഉണ്ടാവും. ഫംഗസ്, അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യങ്ങൾ, പിന്നെ മീലിബഗ് പോലുള്ള കീടങ്ങളുടെ ശല്യം, പിന്നെ ഉറുമ്പ്. അപ്പം ഇങ്ങനെയുള്ള ഇതിന് നമ്മൾ കീടനാശിനിയുടെ പ്രയോഗം വരും. ജൈവ കീടനാശിനി ആയാലും മതി. ഏറ്റവും കാണുന്ന ഫംഗൽ ഡിസീസാണ്. അതായത് മഴക്കാലത്ത് കൊക്കോ കറുത്തു പോവുക. നമുക്ക് ഒരുപാട് കായ ഉണ്ടാവും, പക്ഷേ അത് അടുപ്പിച്ച് 3-4 മഴ പെയ്യുമ്പോഴത്തേന് ഇതെല്ലാം കറുത്തു പോകും. അപ്പം ഇത് അങ്ങനെ കറുത്തു പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കിതിന് തുരിശടിക്കുക. ചെടികളിൽ റബ്ബറിനുണ്ടാകുന്ന പോലെ തന്നെ പിങ്ക് ചീയലൊക്കെ ഉണ്ടാവും. അതിന് ബോർഡോ കുഴമ്പ് പുരട്ടുകയും അതോടൊപ്പം ഇലകളിൽ ബോർഡോ മിക്സർ അടിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 28 ദിവസത്തേക്ക് അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ. ഒന്നടിച്ചാൽ 28 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഫലം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്നാ വെച്ചാൽ ഈ മഴക്കാലം ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് മഴ, 10 ദിവസത്തേക്ക് മഴ, 5 ദിവസത്തേക്ക് മഴ എന്നൊക്കെ പറഞ്ഞ് എന്നും വരും. ഈ 5 ദിവസം അടുപ്പിച്ച് മഴ പെയ്യുന്നത് നമുക്ക് ദോഷമാണ്. അപ്പം കാലാവസ്ഥയുടെ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ 2ഓ 3ഓ പ്രാവശ്യം അടിക്കേണ്ടി വരും. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ ഫ്രൂണിങ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കൊക്കോ ഫ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആദായം കിട്ടുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഈ പ്രൂൺ ചെയ്യാതിരുന്ന കൊക്കോ അങ്ങ് തഴച്ച് വളരും. തഴച്ച് വളർന്ന് ഈ ഇലയെല്ലാം കൂടെ ഭയങ്കരമായിട്ട് കെട്ടി ഇതിനകത്ത് കാറ്റും വെളിച്ചവും കയറുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കായ്കളിൽ ഈ തേയിലക്കൊതുക് പോലുള്ള കൊതുകുകൾ കുത്തുകയും ഈ കായെല്ലാം നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. പ്രൂണിങ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൈ വെച്ച് അത് ശിഖരം കുത്തും. ഒരു 6 മാസം 7 മാസം കഴിയുമ്പം അതിന് ശിഖരം കുത്തും. അതായത് ഇപ്പം നമ്മളൊരു ജൂൺ മാസത്തിൽ വെക്കുന്ന തൈക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേന് ശിഖരം കുത്തും. അപ്പോൾ അതിന് ആ ശിഖരം കുത്തുന്നത് ഒരു 5അടിക്കും 4 അടിക്കും പൊക്കത്തിനിടയ്ക്കുമെന്നാണ് ശിഖരം കുത്തുന്നത്. ശിഖരം കുത്തി കുറേ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോഴത്തേന് ഈ ശിഖരം വഴി ബ്രാഞ്ചസ് പോലെ പിന്നെയും തളിർപ്പുണ്ടാവും. ഈ തളിർപ്പിനെ നമുക്ക് ഒരു ചെടി എങ്ങനെ നിർത്തും, ഒരു കുട നിവർത്തി നിന്ന പോലെ നിൽക്കുന്ന പോലാണ് ഒരു ചെടി നിൽക്കേണ്ടത്. ഇപ്പോൾ ഒരു 5-ാം വർഷം ചെടിയിലോട്ട് നമ്മൾ നോക്കിയാൽ അതൊരു വളകാലം കൂടെ എങ്ങനെ നമ്മൾ നൂർത്ത് വെക്കുന്നോ ആ ഷേപ്പിലാണ് നമ്മൾ ഈ കൊക്കോയെ കൊണ്ടുവരുന്നത്. കാരണം എല്ലാ ഭാഗത്തുനിന്നും സൂര്യപ്രകാശവും കാറ്റും വെളിച്ചവും കിട്ടത്തക്ക രീതിയിൽ വിടർത്തി നമ്മൾ നിൽക്കണം. എന്നാൽ തായ്തടിയിൽ ഒരൊറ്റ കമ്പ് പോലും വരരുത്. ഈ ജോർക്കറ്റ് എന്നാണ് പറയുന്നത്, ഇതിൻ്റെ ഈ ശിഖരം കുത്താൻ തുടങ്ങുന്ന ആ ഭാഗം വരുന്നതിന് ജോർക്കറ്റെന്ന്. ആ ജോർക്കറ്റിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ അവിടെ അടഞ്ഞു നിൽക്കാൻ പാടില്ല. ഈ ജോർക്കറ്റ് നമ്മൾ റബ്ബറിനൊക്കെ ഉണ്ടാകുന്ന പോലെ ഫംഗസ് രോഗം ഉണ്ടാകാനുള്ള കവരക്കൂടിനാണ് ജോർക്കറ്റെന്ന്. ആ കവരക്കൂട് എപ്പോഴും തെളിഞ്ഞ് നിൽക്കണം. അവിടെ കാറ്റും വെളിച്ചവും കയറി അവിടെ ഉണങ്ങിയിരിക്കണം. അതിന് വേറെ മാർഗ്ഗമുണ്ട്. അതായത് ഇപ്പം നവംബർ ഡിസംബർ മഴക്കാലത്തല്ലേ ഇപ്പോൾ ഈ വിഷയം പറയുന്നത്. വേനൽക്കാലത്ത് യാതൊരു പ്രശ്നവുമില്ല. ഒരു ജനുവരി 15-ഓടുകൂടി കൊക്കോയ്ക്ക് വെള്ളം കൊടുക്കണം. അത് മതിയായ രീതിയിലുള്ള വെള്ളം ഒരു മാസത്തേക്ക് കൊടുക്കണം. പിന്നെ വേറെ ഒരു വാസ്കുലാർ ഡൈബാക്ക് എന്ന് പറയുന്ന ഒരു ഡിസീസുണ്ട്. അതിപ്പോൾ കേരളത്തിൽ അവിടെയും ഇവിടെയും കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ചെടി മൊത്തം ചിലപ്പം പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു തോട്ടത്തിൽ ഇപ്പോൾ ഒരു 100 ചെടി വെച്ചു, അതിനകത്ത് രണ്ടോ മൂന്നോ ചെടി ഈ വാസ്കുലാർ ഡിസീസ്, ഇപ്പോൾ നമ്മൾ റബ്ബറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കുത്ത് വീണ് ചോട്ടിൽ നിന്ന് അങ്ങ് മൊത്തം അങ്ങ് ഉണങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ പോലുള്ള അസുഖങ്ങൾ ഈ കൊക്കോയ്ക്കും ഉണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണിയെന്ന് പറയുന്നത് അതിനെ വെട്ടി അതിനെ തീയിട്ട് നശിപ്പിച്ച് കളഞ്ഞോണം. വാസ്കുലാർ ഡൈബാക്ക് ആണെങ്കിൽ ഇതിൻ്റെ അറ്റത്തുനിന്ന്, അതായത് സാധാരണ മൂത്ത ഇല വന്നാണല്ലോ പോകണ്ടേ, ഈ കൊഴിഞ്ഞു പോകണ്ടേ. ആ മൂത്ത ഇല കൊഴിഞ്ഞു പോകുന്നതിന് പകരം കിളിപ്പിലയ്ക്കും മൂത്ത ഇലയ്ക്കും ഇടയ്ക്കുന്ന് നടുക്കൂടെ ഇല മഞ്ഞച്ച് പോവുകയും അത് പുറകോട്ട് പുറകോട്ട് പുറകോട്ടുള്ള ഇലകൾ പിന്നെയും പോവുകയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രോഗം ബാധിച്ച് അത് പുറകോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ബാധിച്ചുകൊണ്ടിരിക്കും. ഒടുവിൽ ആ കമ്പ് ഉണങ്ങിപ്പോവും.
നമ്മളിത് കായിടുന്ന എത്ര മാസം മുതൽ കായ്ച്ചു തുടങ്ങും ഒരു തൈ നട്ട് കഴിഞ്ഞാൽ?
തൈ നട്ട് കഴിഞ്ഞാൽ ശരിക്കും 1.5 വർഷം കൊണ്ട് പൂവിടും. ഒരു വർഷം കൊണ്ട് ഇടുന്നത് കൊണ്ട് അതെല്ലാം നമ്മുടെ നോട്ടത്തിൻ്റെ അനുസരിച്ചാണ്. നമ്മൾ പറയുന്നത് 2-ാം കൊല്ലം കായ്ക്കുമെന്നാണ്. 2 വർഷം, 2, 2.5, 3, 4 വർഷമൊക്കെ ആകുമ്പോഴത്തേനും ചെടി നല്ല കായായിരിക്കും. പിന്നെ നമ്മൾ ആ തൈ വെക്കുന്ന കാര്യം പറഞ്ഞപ്പം ചെടിയിൽ അടിസ്ഥാന വളം കൊടുക്കണം. ഒരു 1.5 അടി സമയത്ത് കുഴിയെടുത്താൽ ആദ്യത്തെ അരയടിക്ക് മേൽമണ്ണ് തന്നെ ഇടണം. ബാക്കിയുള്ള ഭാഗത്ത് ചാണകവും വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് ആ കുഴി അങ്ങ് നിറയ്ക്കണം, മണ്ണ് കൂട്ടി ഇളക്കി. അത് കഴിഞ്ഞ് അതിൻ്റെ നടുക്കൊരു ചെറിയ പിള്ളക്കുഴി എടുത്ത് തൈ എടുത്ത് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ തൈ ഒരു സ്റ്റെപ്പ് എടുത്ത് മൂത്ത് കഴിയുമ്പം നമുക്ക് പച്ചച്ചാണകത്തിനകത്ത് കടലപ്പിണ്ണാക്ക് കലക്കി ഇട്ട്, കടലപ്പിണ്ണാക്കുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് വേര് പെട്ടെന്ന് സ്പ്രെഡാകാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഈ തൈ കയറി വരും.
വേറെ വളങ്ങളൊന്നും ചെയ്യണ്ടേ?
ഒരു വളവും ചെയ്യരുത്.
ഈ ഇത് കടലപ്പിണ്ണാക്കും ചാണകവും മാത്രം കൊടുത്താൽ മതി.
അതായത് നമ്മൾ രാസവളങ്ങൾ നിവൃത്തിയുള്ളിടത്തോളം ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജൈവ രീതിയിൽ പരിശീലിച്ചെടുക്കുന്ന, അങ്ങനെ ചെറുപ്പം മുതലേ ആക്കിയെടുക്കുന്നതാണ് ആ ചെടിക്ക് നല്ലത്.
നമുക്ക് ഈ കൊക്കോ ഫ്രൂട്ട് സീസൺ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
ഫ്രൂട്ട്സ് കൊക്കോയെ സംബന്ധിച്ച് വെള്ളവും വളവും ഉണ്ടെങ്കിൽ എന്നും പൂവും കായുമാണ്. ഇനി നമ്മൾ പറയുന്ന 2 സീസണാണ് പറയുന്നത്. ഒരു മഴക്കാലത്തെ ഒരു സീസണും ഒരു വേനൽക്കാലത്തെ ഒരു സീസണും. ഈ സീസൺ മാറ്റിയെടുക്കുന്നു, നമ്മൾ വെള്ളം കൊടുത്ത് വേനൽക്കാലത്ത് വെള്ളം കൊടുത്ത് സീസൺ മാറ്റിയെടുക്കുമ്പം മഴക്കാലത്തെ ക്രോപ്പ് കുറയും. മഴക്കാലത്തെ ക്രോപ്പ് കുറയുമ്പോൾ ആ രോഗസാധ്യത ഏറ്റവും കൂടുതൽ മഴക്കാലത്താണ്. അപ്പം മഴക്കാലത്ത് പിന്നെ ഫലം കുറയുമ്പം നമ്മൾ കർഷകനെ സംബന്ധിച്ചോളം നല്ലതാണ്. കാരണം അന്ന് ഈ കൊക്കോയ്ക്കകത്ത് വെള്ളത്തിൻ്റെ ജലാംശം കൂടുതലുള്ളതുകൊണ്ട് അന്ന് കൊക്കോയ്ക്ക് വിലക്കുറവാണ്. അപ്പോൾ ഒരാഴ്ചയിലൊരു സ്ഥിര വരുമാനമാണ് ഒരു കർഷകനെ സംബന്ധിച്ചോളം. എല്ലാ ആഴ്ചയിലും ഒരു ചെറിയ തുക കിട്ടിക്കൊണ്ടിരിക്കും. അത് മറ്റേതൊരു കൃഷിയെയും അപേക്ഷിച്ച് ഇതൊരു വലിയ ദൈവാനുഗ്രഹമാണ്. ഇതിപ്പം 2 വർഷമേ ആയുള്ളൂ. മൂന്നാം രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാവലേ കഴിഞ്ഞുള്ളൂ. ഇത് രണ്ടാമത്തെ കാവലുമായി വരുന്നത്. പറഞ്ഞാൽ ചെതൽ പോലെ കാ പിടിക്കും. അതിനായി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വെള്ളമൊക്കെ കൊടുത്ത് ഒരു കിലോ 1-200 കായകൾ ഇതിനകത്തുണ്ടാകുന്നുണ്ട്. ശരാശരി 800 തൊട്ട് 1.5 കിലോ വരെയുള്ള കായ ഇതേ പറിച്ചിട്ടുണ്ട്. 1.5 കിലോ വരെയുള്ള. ഇപ്പോൾ നമ്മൾ ഈ ചോട്ടിലിട്ടിരിക്കുന്ന നെറ്റ്, ഇതിൻ്റെ ഉദ്ദേശം നമ്മളെന്നാന്ന് വെച്ചാൽ, ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കൊക്കോ കൃഷിയെപ്പറ്റി പറയുമ്പം ഓ ഇത് മുഴുവൻ അണ്ണാനും എലിയും കൊണ്ടുപോകും, നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ പഠനത്തിൽ എനിക്ക് മനസ്സിലായത് അണ്ണാൻ നമുക്കൊരു ശല്യക്കാരനല്ല. കാരണം എന്ന് വെച്ചാൽ അണ്ണാൻ ഇതിൻ്റെ ആ മാതളം മാത്രം മതി. അതേസമയം എലി അങ്ങനെയല്ല, എലി അറിഞ്ഞറിഞ്ഞ് കളയും. അപ്പം നമ്മുടെ ചെടിയെ ബാധിച്ചിരിക്കുന്ന എലിയാണോ അണ്ണാനാണോ എന്ന് നമുക്ക് തിരിച്ചറിയണം ആദ്യം തന്നെ. അണ്ണാനെ സംബന്ധിച്ചോളം അതിൻ്റെ മാതളം മാത്രമേ കഴിക്കുകയുള്ളൂ. അവൻ ആ കുരു താഴോട്ടിടും. ആ ഇടുന്ന കുരു നമുക്ക് പിറക്കിയെടുക്കാൻ പറ്റണം. ഇതിപ്പം കരിയിലേക്കകത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നടക്കുകയില്ല. 40 കുരു, ഞാൻ പറഞ്ഞില്ലേ 50 കുരു വരെയുള്ള കായുണ്ട്. അപ്പോൾ ആ കുരു നമുക്കൊരു 10ഓ 15ഓ കുരു കിട്ടും, ബാക്കി മുഴുവൻ പോകും. ഒരു ചെറിയ ആശയം, ഇതുപോലൊരു ഗാർഡൻ നെറ്റ് ഇതിൻ്റെ ചുവട്ടിലിടുകയാണെങ്കിൽ ഇപ്പം നമുക്ക് കുരു പിറക്കിയെടുക്കാം. മഴക്കാലം കഴിഞ്ഞ് വേനലിലേക്ക് കയറുമ്പോൾ നമ്മളിനി കുറച്ച് താമസിച്ചാണ് ഇതൊക്കെ ഇടാൻ ഒരുങ്ങുന്നെങ്കിലും അതുവരെയും വെള്ളം ഈർപ്പം മണ്ണിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് വളരെ സഹായിക്കുന്ന. അപ്പോൾ കൊക്കോയ്ക്ക് എന്തുകൊണ്ടും ഇങ്ങനൊരു പരിപാടി ചെയ്താൽ നമുക്ക് ഒരു കുരു ഇന്നത്തെ വിലയ്ക്ക് ഒരു കുരുവിന് 1 രൂപ വിലയുണ്ട്. ഒരു കായ്ക്ക് 50 രൂപ വിലയാണ്. 50 കുരു ഉണ്ടെങ്കിൽ 50 രൂപയാണ്. അപ്പം നമുക്ക് എന്നാ കഷ്ടപ്പാടുണ്ട്? ഒരു 100 125 രൂപ കൊടുത്താൽ ഇതുപോലെ നെറ്റ് കിട്ടും. ചോക്ലേറ്റ് ഉണ്ടാക്കാനാണല്ലോ കൊക്കോ ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാനായി ഉപയോഗിക്കുകയാണെങ്കിൽ കൊക്കോ പുളിപ്പിച്ചുണങ്ങുന്ന കൊക്കോ ആയിരിക്കണം. പുളിപ്പിച്ചുണങ്ങുക എന്ന് പറഞ്ഞാൽ ഫെർമെൻറ്റഡ് ബീൻസ്. ഈ ഫെർമെൻറ്റേഷൻ കൊക്കോയുടെ സ്വാദ് അല്ലെങ്കിൽ ടേസ്റ്റ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഫെർമെൻറ്റേഷനിലാണ്. ഒരു 50 കിലോ കൊക്കോ ഉണ്ടെങ്കിൽ മിനിമം ഇത് ഫെർമെൻറ്റേഷൻ നടക്കുള്ളൂ. ഇത് ബാക്ടീരിയയുടെ പ്രവർത്തനമാണ്. ഇതിനകത്തൊരു 50 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഹീറ്റ് ഉണ്ടാകണം. ആ ഹീറ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വുഡൻ ബോക്സ് ബാ കാണിക്കാം. ബാ, ഇതൊരു വുഡൻ ബോക്സാണ്. അതേസമയം മെറ്റൽ വേറെ ഏതെങ്കിലും ഇരുമ്പ് അതിൻ്റെ അംശമുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ കൊക്കോ കറുത്തു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ വുഡൻ ബോക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇന്നലെ ഇട്ട കൊക്കോയാണ്. ഇപ്പോൾ 2 ദിവസം നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന കൊക്കോ 2 ദിവസം ഇതിനകത്തിടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനടിയിൽ കൂടെ നമ്മൾ ഇതിൻ്റെ ജ്യൂസ് പോകത്തക്ക രീതിയിലേക്ക് അഴി പോലാണ് ഇതിൻ്റെ പലക തറച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് തീർത്തും ഇതിനകത്തെ ജലാംശം വലിഞ്ഞു പോകും. ജലാംശം വലിഞ്ഞു പോയെങ്കിൽ മാത്രമേ ഇതിനകത്ത് ബാക്ടീരിയ ഫോം ചെയ്യുള്ളൂ. മൊത്തം 6 ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. 5 ദിവസം തൊട്ട് 6 ദിവസം വരെ പുളിപ്പിക്കണം. അപ്പോൾ ഇതിനകത്ത് ഈ ചൂടുണ്ടാകുന്ന ഭാഗം നടുക്കിരിക്കുന്ന കൊക്കോയ്ക്ക് ഈ ചൂട് കിട്ടാതെ വരുമ്പം ഇത് നല്ല രീതിയിൽ ഇളക്കണം. ഈ ഇളക്ക് പ്രോപ്പറായിട്ട് ഇളക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ബോക്സിൻ്റെ കണ്ടോ ഇതുപോലെ ഈ ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലോട്ട് നമ്മൾ ചാടിച്ചിടുക. അപ്പോൾ ഇടുമ്പോൾ ആ ഇളക്ക് നമുക്ക് ശരി കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ആ 2 ദിവസം ഇതിനകത്ത് കിടക്കും. ആ 2 ദിവസം കൊണ്ട് നാലാം ദിവസം ആകുമ്പോഴത്തേന് ഏതാണ്ട് 50 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഹീറ്റുണ്ടാവും. 50 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഹീറ്റുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ആ പുറത്തെ ആ മാതളമെല്ലാം ഒരു കോട്ടിങ്ങായിട്ട് മാറും. അപ്പം ഈ 4 ദിവസമായ സാധനത്തിനെയും പിന്നെയും പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ചൂട് എല്ലായിടത്തും കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കഴിഞ്ഞ് ഇതിനടുത്ത ബോക്സിലേക്ക് നമ്മളിതിനെ ചാടിച്ചിടും. ഇതിപ്പോൾ ഇടാറായില്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് ചാടിച്ചിടും. അപ്പം ഇതിനകത്ത് ചിലപ്പം അതായത് ഓടിൻ്റെ കളറാവും. അപ്പോൾ 2 ദിവസം ചിലപ്പോൾ ഇടേണ്ടി, മഴക്കാലത്താണെങ്കിൽ 2 ദിവസം ഇടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ 6-ാം ദിവസം ഇവിടെ നമ്മൾ നേരെ നമ്മുടെ ഡ്രയർ യൂണിറ്റിലേക്ക് കൊണ്ടുപോവാണ്.
നമ്മുടെ വർഗീസ് ചേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല ഡ്രയർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡ്രയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ മുടക്കിയിട്ടോ അല്ലെങ്കിൽ കറണ്ട് ഉപയോഗിച്ചിട്ടോ അങ്ങനത്തെ ഡ്രയറൊന്നുമല്ല, സോളാർ ഡ്രയർ എന്നാണെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ പോളി ഹൗസാണ്. വളരെ ഡിഫറൻ്റ് ആയിട്ട് തന്നെ എനിക്കൊന്ന് കൊക്കോ ഉണക്കാൻ വേണ്ടി തന്നെ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു ഡ്രയറാണ്. അപ്പോൾ ആ വിശേഷങ്ങൾ കൂടി നമുക്ക് ചോദിച്ചറിയാം. ആ ഡ്രയർ, അതിൻ്റെ ചെലവ്, അല്ല ശരിക്കും പറഞ്ഞാൽ കർഷകർക്ക് വളരെയധികം ആശ്രയിക്കാവുന്ന ഒരു മെത്തേഡാണത്.
ആശ്രയിക്കാവുന്നത് കൊക്കോ ക്വാളിറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ അതിന് അനുവദിക്കുന്നതല്ല. കാരണം 2 ദിവസം കൊക്കോ വെയിലത്തിട്ട് വെച്ച് 3-ാം ദിവസവും 4-ാം ദിവസവും മഴയായി പോയാൽ 5-ാം ദിവസം വരുമ്പോഴത്തേന് ഈ സാധനം കറുത്തു പോകും. അപ്പോൾ അത് ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരുപാട് മെത്തേഡുകൾ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം ഞാൻ അമേരിക്കയ്ക്കൊരു കമ്പനി എന്നോട് കൊക്കോ ആവശ്യപ്പെട്ട് ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവർ ഈ രീതിയിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അവർ എനിക്ക് അയച്ചു തന്ന ഒരു മാതൃകയാണിത്. അപ്പോൾ ഈ ഇതുപോലൊരു സാധനം ഉണ്ടാക്കി അതുപോലുള്ള അവസരങ്ങളിൽ മാത്രം നമുക്ക് ഹീറ്റർ ഓൺ ചെയ്താൽ മതി. അല്ലാത്തപ്പം നമുക്ക് ഇതിനകത്ത് തന്നെ സുഖമായിട്ട് ഉണങ്ങിയെടുക്കാം. ഇതിനകത്ത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിത് ഉണ്ടാക്കിയിരിക്കുന്നത് നിലം തൊടുന്നില്ല. അപ്പം ഇതിൻ്റെ വായു അടിയിൽ നിന്നും ചൂടുവായു മേളിൽ നിന്നും ചൂടുവായു വരുമ്പം ഇത് നല്ല ക്വാളിറ്റിയായിട്ട് നല്ല രീതിയിൽ നല്ല കളറിൽ, ഇപ്പോൾ ഈ കിടക്കുന്ന കൊക്കോയ്ക്ക് നല്ല കളറുണ്ട്, ആ കളറിൽ നമുക്ക് എടുക്കാൻ പറ്റും. അത് അങ്ങനെ ചെയ്യുന്ന ഇതിനൊരു ശകലം സയൻസുണ്ട്.
അതായത് മേളിൽ കൂടെ ഇതിൻ്റെ ഈ ഈർപ്പം വിട്ടു പോകുമ്പം, അതായത് നമ്മൾ ഏത് സാധനം ഉണങ്ങുമ്പോഴും അതിലെ ജലാംശം വെളിയിലോട്ട് പോകണമല്ലോ. ആ പോകുന്ന ജലാംശം ഇതിനകത്ത് തങ്ങി നിൽക്കുകയല്ലേ. അപ്പോൾ ആ തങ്ങി നിൽക്കുമ്പം അതിൻ്റെ ആ ഈർപ്പം വലിഞ്ഞു പോകണമെങ്കിൽ അത് പോകാനുള്ള ഒരു സൗകര്യം നമ്മൾ ഇതിനിട്ടിട്ടുണ്ട്. ഈ നെടുനീളത്തിൽ ഒരടി ഗ്യാപ്പ് നമ്മൾ കൊടുത്തിരിക്കുക. അപ്പം അടിയിൽ കൂടെ തണുത്ത വായു കയറുമ്പം ഇതിൻ്റെ വാതിൽ തുറന്നിടണം. ഈ രണ്ട് വാതിൽ അപ്പുറം ഇപ്പുറം തുറന്നിടുക. അല്ലെങ്കിൽ അടിയിൽ കൂടെ നമ്മൾ വായു കയറാവുന്ന രീതിയിലൊരു വിടവിട്ടാലും മതി. ഇതിനകത്ത് ചൂടായി നിൽക്കുന്ന വായു എപ്പോഴും മേളിലോട്ട് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ തണുത്ത വായു അടിയിലോട്ട് കയറുമ്പം അടിയിൽ നിന്ന് വരുമ്പം ഇതിനകത്ത് നിൽക്കുന്ന വായു മേളിലോട്ട് പോകും. അപ്പോൾ നമുക്കിതിൻ്റെ ഈർപ്പം വന്നാൽ ഇത് കൊക്കോ നല്ലോണം ഉണങ്ങി കിട്ടും. നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. നമുക്കിപ്പം കോടമ്പുളി ഉണങ്ങാം, കൊപ്ര ആക്കാം, കപ്പ ഉണങ്ങാം, കുരുമുളക് ഉണങ്ങാം, കാപ്പിക്കുരു ഉണങ്ങാം, ഇങ്ങനെ ചാണകം വരെ ഉണങ്ങിയെടുക്കാം. അവരവരുടെ ടെറസിൽ വെയിൽ കിട്ടത്തക്ക രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് വേറെ എവിടെ വേണമെങ്കിലും ചെയ്യാം. വലിയ മുടക്കം ഞാനിപ്പോൾ ഇത് പണിതതിന് എനിക്ക് ഒരു 1.5 ലക്ഷം രൂപയുടെ മുടക്കേ ഉള്ളൂ. ഈ 1.5 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ കൃഷിഭവനിൽ നിന്ന് കിട്ടി.
നമ്മുടെ ഈ എപ്പിസോഡ് പൂർത്തിയാകണമെങ്കിൽ ദണ്ട ഇവിടെ വരണം. ഇവിടെ വന്നിട്ട് വർഗീസ് ചേട്ടൻ ഉണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ചോക്ലേറ്റ് കൂടി പരിചയപ്പെടണം. ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകന് കൃഷി ചെയ്യുന്നതിനൊപ്പം തന്നെ തൻ്റെ വിളകളെ എങ്ങനെ കൃത്യമായി മാർക്കറ്റ് ചെയ്യാം, എങ്ങനെ കൃത്യമായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കി അത് വിജയകരമാക്കാമെന്ന് നമ്മുടെ വർഗീസ് ചേട്ടനോട് കാണിക്കുന്നുണ്ട്. ആ ഒരു ഷോപ്പാണ് ശരിക്കും പറഞ്ഞാൽ മണിമലയിൽ ബെൽമൗണ്ട് ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ചോക്ലേറ്റിൻ്റെ പല ഉൽപ്പന്നങ്ങൾ കഴിക്കാം, അതുപോലെ ഈ ചോക്ലേറ്റ് വാങ്ങാം. ഇത് വേറെ പുറത്തൊന്നും വർഗീസിയുടെ മാർക്കറ്റ് ചെയ്യുന്നില്ല, ഈ ഒരു പ്രദേശത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നല്ല ചോക്ലേറ്റ് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം എന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഒരു ചെറിയ യൂണിറ്റാണിത്. ഇവിടെ നമ്മൾ കൊക്കോ, നമ്മുടെ വീട്ടിലെ കൊക്കോ തന്നെ അത് റോസ്റ്റ് ചെയ്ത് അതിനെ നിബ്ബാക്കി അത് ഇതുപോലൊരു ഗ്രൈൻഡറിനകത്ത് ഇട്ട് അരച്ച് 36 മണിക്കൂർ അരച്ച് കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകളെല്ലാം ചേർത്ത് 36 മണിക്കൂർ അരച്ച് ചേരുവകൾ ചേർത്ത് നമ്മൾ ചോക്ലേറ്റ്, നല്ല സൂപ്പർ ചോക്ലേറ്റ് നമുക്ക് കഴിക്കാം. അതിന് നല്ല നല്ല വാല്യൂ. നമ്മളുണ്ടാക്കുന്ന ചോക്ലേറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൊക്കോ ബട്ടർ ചേർത്താണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഏത് കമ്പനിക്കാരനുണ്ടാക്കിയാലും vegetable fat oil, vegetable fat ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചോക്ലേറ്റ് അല്ല ശരിക്കും. ഇതാണ് നമ്മുടെ കൊക്കോ വറുത്ത് നിബ്ബാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് നിബ്ബ്. ഇത് കൊക്കോ നിബ്സ് എന്നാണ് അതിന് പറയുന്നത്. ഈ നിബ്സിനെ നമ്മൾ ഈ ഗ്രൈൻഡറിലിട്ട് ഏകദേശം 36 മണിക്കൂറിൽ ആദ്യത്തെ 10 മണിക്കൂറിനകം തന്നെ നമ്മൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാരയും മിൽക്ക് പൗഡറും ബട്ടറും ഒക്കെ ചേർത്ത് ഒരു 10 മണിക്കൂർ ഓടിക്കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള സമയം 36 മണിക്കൂറിലേക്ക് പോകുന്നത്.